വാട്സപ്പിലൂടെ വന്ന ചോദ്യമാണ്. തിരുമേനി, എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയിട്ട് രണ്ട് വർഷമായി. അമ്മ ഇപ്പോഴും അച്ഛന് വേണ്ടി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ഞങ്ങളെല്ലാം ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ടും അമ്മ പക്ഷെ അതിൽ നിന്ന് ഒഴിവാകുന്നില്ല. ഇപ്പോഴും അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് തെറ്റല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? ജനനം അതിൻ്റെ മറുവശമാണ് മരണം. ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോകുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ജനിക്കുമ്പോൾ ആ ദിവസത്തെ നക്ഷത്രത്തെ പരിഗണിച്ചിട്ടാണ് നമുക്കൊരു ജന്മനക്ഷത്രം ഉണ്ടാവുന്നത്. ആ ജന്മനക്ഷത്രത്തെ നോക്കിയിട്ടാണ് ദേവതാ പൂജകളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്, വഴിപാടൊക്കെ കഴിപ്പിക്കുന്നത്. അപ്പൊ ആ വ്യക്തി മരണപ്പെട്ടു പോയാൽ പിന്നെ ആ ജന്മനക്ഷത്രത്തിന് പ്രാധാന്യമൊന്നുമില്ല, ഒരു പ്രസക്തിയില്ല. പിന്നെ മരണനക്ഷത്രം വച്ചിട്ടുള്ള പൂജകളോ വഴിപാടുകളോ ഒക്കെ ഉണ്ട്, അവയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ദേവതാ സങ്കല്പത്തിലുള്ള പൂജാ പ്രാർത്ഥനകളൊന്നും അല്ല ഒരു വ്യക്തിക്ക് മരണശേഷം നടത്തുന്നത്. അത് ഈ ഭൂമിയിൽ വസിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ കാര്യങ്ങളാണ്, അത്തരം വഴിപാടുകളാണ് ഒരു വ്യക്തിക്ക് വേണ്ടി നടത്തുന്നത്. പിന്നെ മരിച്ച ശേഷം ആ നക്ഷത്രമോ ആ ആളിന്റെ പേരോ ഒന്നും വലിയ പ്രസക്തമൊന്നും അല്ല. പിന്നെ ആ മരണനക്ഷത്രം കൊണ്ട് ആൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു പിതൃ എന്നുള്ള സങ്കല്പമാണ്. ആ പിതൃവിന് വേണ്ടിയിട്ടുള്ള ചില പൂജാ പദ്ധതികളുണ്ട്, പിതൃകർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിതൃ നമസ്കാരം, ബലിയിടുക, തിലഹോമം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ട്. അതാണ് ഒരാൾ മരണപ്പെട്ടു പോയാൽ ചെയ്യേണ്ടത്. അല്ലാതെ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടിയിട്ട് ആയുർസൂക്തമോ മറ്റു പുഷ്പാഞ്ജലികളോ അങ്ങനെയുള്ള ഒന്നും നടത്താൻ പാടില്ല. അതിപ്പോ ഇനി എത്ര ഇന്റിമസി ഉണ്ട്, എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന കർമ്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് തിരിച്ചറിയണം. അല്ലാതെ ചെയ്യുന്നതെല്ലാം നമ്മൾ സമനില തെറ്റിയിട്ടുള്ള ചെയ്ത്താണ്. അറിവില്ല എന്നല്ല, നില തെറ്റിയിട്ടുള്ള ചെയ്ത്താണ്. അപ്പൊ ഈ അമ്മയ്ക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഈ അമ്മ അത് തുടർന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അമ്മ വിചാരിക്കുന്നത് എന്താണ്? തൻ്റോടൊപ്പം ആളുണ്ട് എന്നുള്ളതാണ്. ആ ആളിന്റെ പ്രസൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ പ്രസൻസ് അനുഭവപ്പെടാൻ കഴിയുന്നതാണ്. മരണം എന്ന് പറയുന്നത് ശാശ്വതമായ സത്യമാണല്ലോ, എല്ലാവരും മരണപ്പെട്ടു പോകുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആളുടെ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ അവരുടെ ഒരു പ്രസൻസ് അവരൊരു നന്മയായിട്ട് ഒരു വിളക്കായിട്ട് നമ്മളോടൊപ്പം ഉണ്ടാവും. അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പിതൃകർമ്മങ്ങളെല്ലാം നമ്മൾ ഭംഗിയാവണ്ണം നിർവഹിച്ചു കൊടുക്കുകയും വേണം. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, അവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്യുന്നവരുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കി ചിത്രത്തിന് മുമ്പ് കൊണ്ടുവയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ഒരിക്കലും പാടില്ലാത്ത കാര്യം കൂടിയാണ്.